എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ അതിശക്തമായ ലഹരി വേട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. Police Kerala police operation hunt എന്ന പേരിട്ടുകൊണ്ട് കേരളത്തിൽ ഉടനീളം ലഹരി വസ്തുക്കൾ കൈവയ്ക്കുന്നവരെ, കഞ്ചാവ്, എം ഡി എം എ പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെയും അത് കൈവശം വെച്ചിട്ടുള്ളവരെയും അതിൻ്റെ വിൽപ്പനക്കാരെയും തേടി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്ന് വന്ന ഒരു വാർത്ത, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ പേര് ആഷിഖ് എന്നാണ്. ആഷിഖും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ രണ്ട് സ്ത്രീകളെയും കൂടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ചെറുപ്പക്കാരാണിവർ. അപ്പോൾ ഈ വാർത്ത നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് സാധാരണ എം ഡി എം എയും കഞ്ചാവും പോലെയുള്ള ലഹരി വസ്തുക്കൾ വരുന്നത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടായിരുന്നു. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതിപ്പോൾ വിദേശ രാജ്യത്തു നിന്നാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ വലിയ ലോബികൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ, അത് ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഗ്രാമിന് എണ്ണൂറ് രൂപയാണെങ്കിൽ, എന്നാൽ വിദേശ രാജ്യത്ത് നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ ഒരു ഗ്രാമിന് മുന്നൂറ് രൂപയ്ക്ക് അത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ബാംഗ്ലൂർ എണ്ണൂറ് രൂപ, വിദേശ രാജ്യങ്ങളിൽ മുന്നൂറ് ഒരു ഗ്രാമിന്. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളാണ് ഇതിൻ്റെ അകത്ത് ഈ എം ഡി എം എ അവിടുന്ന് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നത്. അവർക്ക് ഒരു പ്രാവശ്യം വന്നു പോകുന്നതിന് ഒരു ലക്ഷം രൂപയാണ് അവരുടെ ഫീസ് എന്ന് പറയുന്നത്. ഇത് വൻ ലോബിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒരു വർഷം ഏതാണ്ട് ഇരുപത്തി അയ്യായിരം കോടി രൂപയോളം ഇത്തരത്തിൽ മയക്കുമരുന്നും അതുപോലെ എം ഡി എം എ പോലെയുള്ള മാരകമായ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ഈ വാർത്ത ഞാനൊന്ന് വായിക്കാം. കൊച്ചി, കേരളത്തിലേക്കുള്ള രാസ ലഹരിയുടെ കളക്ഷൻ പോയിന്റായി ഇതുവരെ അധികൃതർ കരുതിയിരുന്നത് ബാംഗ്ലൂർ നഗരത്തെയാണ്. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ ഉൾപ്പെടെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് വലിയ തോതിലാണ് കേരളത്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ പോലീസോ എക്സൈസോ ഒരിക്കലും സംശയിക്കാത്ത ഇടത്തു നിന്ന് ആളുകളെ നിയോഗിച്ചും കൊറിയർ വഴിയും കേരളത്തിലേക്ക് ലാ രാസലഹരി മരുന്നുകൾ വരികയാണ്. ഇത് എത്തിക്കുന്നതിൻ്റെ മുഖ്യ കണ്ണിയായി പ്രവർത്തിക്കുന്നത് മലപ്പുറം കൊണ്ടോട്ടി മുക്കോട്ട് സ്വദേശി പി ആഷിഖ് ആഷിഖാണ്. വാസ്തവത്തിൽ ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം അക്ഷരാർത്ഥത്തിൽ പോലീസിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. മയക്കുമരുന്ന് കടത്ത് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് കർശന ശിക്ഷ നൽകുന്ന ഗൾഫ് രാജ്യത്ത് നിന്നാണ് കൊറിയർ വഴിയും ആളുകൾ മുഖേനയും വൻതോതിലുള്ള മയക്കുമരുന്ന് കേരളത്തിലേക്ക് കട കടത്തുന്നത്. ഒമാനിലെ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാരനായ ആഷിഖ് കിലോ കണക്കിന് രാസ രാസലഹരി പദാർത്ഥങ്ങളാണ് കേരളത്തിലേക്ക് കടത്തിയത്. ഒരാൾക്കും സംശയം തോന്നാത്ത രീതിയിലാണ് ഇയാളുടെ ലഹരി കടത്ത്. ഒമാനിൽ നിന്ന് അടുത്തിടെ ആഷിഖിന് പാഴ്സൽ വന്നിരുന്നെന്ന വിവരം അതേ തുടർന്ന് കരിപ്പൂർ പോലീസും സംഘവും തെരച്ചിൽ നടത്തിയത്. ഈ അന്വേഷണത്തിൽ ഒന്ന് പോയിന്റ് ആറ് അഞ്ച് kilogram M D M A കണ്ടെടുത്തോടെയാണ് ഗൾഫ് രാജ്യത്ത് നിന്ന് ആഷിക്ക് പിന്നെ ലഹരി പിന്നെ ഉൽപ്പന്നങ്ങൾ വരുന്നുണ്ട് എന്നും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ട് എന്നും പോലീസിന് അറിവ് കിട്ടിയത്. ഈ സമയം മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ആഷിഖ്. കേരളത്തിൽ രാസലഹരി എത്തിക്കുന്ന വലിയൊരു റാക്കറ്റിന്റെ പ്രധാന നേതാവായിട്ട് പ്രവർത്തിക്കുന്നത് ഈ ആഷിഖാണ്. ആഷിക്ക് രാസലഹരി കടത്തി എന്നുള്ള ഈ വിവരം കൂടുതലായി അന്വേഷിച്ചു വരികയാണ്. ആർക്കും സംശയം തോന്നാത്ത രീതിയിലാണ് ഈ എം ഡി എം എ പോലുള്ള മാരക ലഹരി മരുന്നുകൾ ഇദ്ദേഹം കടത്തുന്നത്. ഇങ്ങനെ ഒമാനിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഈ എം ഡി എം എ കടത്തുന്നതിൻ്റെ ഉദ്ദേശം ബാംഗ്ലൂരിൽ നിന്ന് കടത്തുന്നതിനേക്കാൾ ലാഭകരമായ ബിസിനസ്സാണ്. ഒരു ഗ്രാമിന് ബാംഗ്ലൂരിൽ എണ്ണൂറ് രൂപ കൊടുക്കണമെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ ലഹരി കടത്തുമ്പോൾ ഒരു ഗ്രാമിന് മുന്നൂറ് രൂപ കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ലാഭം പ്രതീക്ഷിച്ചാണ് ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഈ എം ഡി എം എ പോലുള്ള മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ കടത്തുന്നത്. അപ്പോൾ ആഷിക്കും അദ്ദേഹത്തിൻ്റെ സംഘവും ഒമാനിൽ നിന്ന് നാട്ടിലേക്ക് ലഹരി കടത്തിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. ജനുവരി മുതൽ മുതൽ അര കിലോളം എം ഡി എം എയുമായി ഏഴ് പേരാണ് ഈ സംഘത്തിന്റെ കീഴിലുള്ളവർ പിടിയിലായത്. ആ കേസിന്റെ സംഘത്തലവനാണ് ഈ ആഷിഖ്. ആഷിഖ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വൈപ്പിൻ എളങ്കുന്നത്തുപുഴ സ്വദേശി മാഗി ആഷ്ന, മട്ടാഞ്ചേരി സ്വദേശി ഇസ്മായിൽ സേട്ട് എന്നിവരെയാണ് പോലീസ് പിടിച്ചത്. ഒമാനിൽ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായ ആഷിക്ക് ലഹരി ആഷിക്കാണ് ലഹരി ഇടപാടുകൾ നിയന്ത്രിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം നാട്ടിലെത്തിയ പ്രതിയെ വീട് വളഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ജോലിക്കായി ഒമാനിലെത്തിയ മാഗി പിന്നീട് സംഘത്തോടൊപ്പം ചേരുകയും വിമാനമാർഗം ലഹരി കടത്തിന് തയ്യാറെടുക്കുകയുമായിരുന്നു. ഒരു ലക്ഷം രൂപയാണ് ഒരു പ്രാവശ്യം ലഹരി കടത്തുന്നതിന് ഇവർക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ കൊച്ചിയിലുള്ള പ്രധാനപ്പെട്ട ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നത് ഇസ്മായിൽ സേട്ട് എന്ന ആളാണ്. ലഗേജിൽ ഒളിപ്പിച്ചാണ് ഇവർ ലഹരി മരുന്നുകൾ കടത്തിയിരുന്നതെന്ന് പോലീസ് പറയുന്നു. അപ്പോൾ ഫ്ലാസ്കിനുള്ളിൽ ഒളിപ്പിച്ചാണ് എം ഡി എം എ പോലെയുള്ള രാസലഹരികൾ കടത്തുന്നത്. ഇത് സ്കാനിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്നാണ് അവർ പറയുന്നത്. ഒമാനിൽ നിന്ന് പാഴ്സൽ എത്തിയിരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത്തിയെട്ട് പാക്കറ്റുകളിലായി എത്തിച്ച ഒന്ന് പോയിന്റ് ആറ് അഞ്ച് kilogram M D M A പിടിച്ചെടുത്തത്. ജനുവരി അവസാനം മട്ടാഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ രണ്ട് സ്ഥലങ്ങളിലും ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി സ്റ്റേഷനുകളുടെ പരിധിയിലും ഉള്ള ഓരോ സ്ഥലങ്ങളിൽ നിന്നുമായി മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി പോലീസും നടത്തിയ പരിശോധനയിലാണ് ഏഴ് പ്രതികളെയും ഏഴ് പ്രതികളെ പിടികൂടിയത്. മഹാരാഷ്ട്ര പൂനെ സ്വദേശി ഐഷ ഗഫാർ സെയ്ത്ത് മുപ്പത്തിയൊമ്പത്, ഇവരുടെ പങ്കാളി മലയാളിയായ മട്ടാഞ്ചേരി സ്വദേശി റിഫാസ് റഫീഖ് ഇരുപത്തേഴ്, മട്ടാഞ്ചേരി സ്വദേശികളായ സജീർ ഇരുപത്തെട്ട്, അദ്നാൻ സവാദ് ഇരുപത്തിരണ്ട്, ഷജ്ജൻ മുപ്പത്തിനാല്, മുഹമ്മദ് അജ്മൽ ഇരുപത്തെട്ട് എന്നിവരാണ് അറസ്റ്റിലായത്. പള്ളുരുത്തി സ്വദേശി ബാദുഷ പിന്നീട് അറസ്റ്റിലായി. അപ്പൊ ഇവരിൽ നിന്ന് നാല് കിലോ യോളം എം ഡി എം എയും ആറ് പോയിന്റ് എട്ട് കിലോഗ്രാം കഞ്ചാവും ഒമ്പത് പോയിന്റ് നാല് ഒന്ന് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് പോയിന്റ് ആറ് നാല് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് അടക്കം കോടികൾ വില വരുന്ന ലഹരി മരുന്നുകളാണ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തത്. അപ്പോൾ ഇതാണ് ഈ വാർത്ത. നിങ്ങളൊരു കാര്യം അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, ഈ വാർത്ത നിങ്ങളൊന്ന് ചിന്തിക്കണം. അപ്പൊ ഈ ദിവസങ്ങളിൽ വളരെ ശക്തമായി കേരള പോലീസ് ഈ ലഹരി കടത്തുന്നവരെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശക്തമായ രീതിയിലുള്ള ഈ മയക്കുമരുന്ന് കേരളത്തിലേക്ക് ചില ആളുകളും ചില സംഘടനകളും നേതൃത്വം കൊടുക്കുന്ന ആളുകളും ഇത് കുത്തി ഒഴുക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട്. വൻ ലോബികളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്തായാലും നമ്മളിത് തിരിച്ചറിയുക, ആരാണ് ഈ ലഹരികൾ കൂടുതൽ കടത്തുന്നത്, ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ ലഹരി മുഴുവൻ കേരളത്തിലേക്ക് കുത്തി ഒഴുക്കുന്നതെന്നും ഇവിടെയുള്ള കുട്ടികളിലും ചെറുപ്പക്കാരുടെയും ജീവിതം നശിപ്പിക്കുന്ന ആരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.